അപ്പോൾ ഈ വണ്ടിന്റെ പേരറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വിജോ, ഞാനിപ്പോൾ ഉള്ളത് കുവൈത്ത് ടവറിൻ്റെ അടുക്കാണ്. അപ്പോൾ കുവൈത്ത് ടവറിൻ്റെ അടുക്കുന്നത് എന്ത് പ്രത്യേകത എന്നല്ലേ, കുവൈത്ത് ടവറിൻ്റെ ഒരു പുതിയൊരു മുഖം, അതായത് മൊത്തം ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്, പറഞ്ഞറിയിക്കുന്നില്ല, കണ്ടറിയാം. അപ്പം എൻ്റെ കൂടെ ബർസലുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കുവൈത്ത് ടവറിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ്. അപ്പോൾ നമുക്കതിലേക്ക് എങ്ങനെ ഒരു സ്ഥലം പോലെ.
ഉഷാറല്ലേ?
മുമ്പൊക്കെ ഇവിടെ ഒരുപാട് മരങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെട്ടി മാറ്റി വെട്ടി മാറ്റിയിട്ടായിട്ട് മൊത്തം എങ്ങനെയുണ്ട് ബർസല കണ്ടിട്ട് കാഴ്ചകൾ?
വന്ന് കണ്ടറിയണം അത്. എന്നാലും അതിന് അത് മെയിനായിട്ട് ഇതിന് മുന്നേ ഇവിടെ വന്ന ആൾക്കാരുണ്ടാവില്ലേ, ഓൾറെഡി വന്ന ആളുകൾ, അവർക്കാണ് അത് പെട്ടെന്ന് ഫീൽ ചെയ്യുക,
കണ്ടറിയണം. ആ ആ ആ ഇവിടുത്തെ ഇത് മാറ്റം വന്നത് എന്താണെന്നുള്ളത്.
ആ മാറ്റം മനസ്സിലാകുക.
ഉം. അപ്പൊ ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു യൂറോപ്പിന്റെ ആ ഒരു സ്റ്റൈലിലേക്ക് വന്നിട്ടില്ലേ.
യൂറോപ്യൻ സ്റ്റൈലായിട്ട് വന്നു.
അപ്പൊ ഈ നോമ്പിനൊക്കെ ടൈം പോകാൻ വേണ്ടിയിട്ട് വെറുതെ റൂമിലിരിക്കുന്ന ആൾക്കാരുടെ സമയം ഉണ്ടെങ്കിൽ വണ്ടിയൊക്കെ ഉണ്ട് ആൾക്കാർ, അല്ലെങ്കിൽ ബസ്സിൽ വന്നാലും മതി, ജസ്റ്റ് ഇവിടെ കറങ്ങിയിട്ട് പോവാം. ഇപ്പൊ ഇന്നൊക്കെ നല്ല ക്ലൈമറ്റ് ആണ്, ചൂടും അല്ല തണുപ്പും അല്ല. എത്ര കൊല്ലത്തേക്ക് ശേഷം ഇവിടെ ഇരുന്നത്?
ഞാനിതിപ്പോ കുറേ ആയി വന്നിട്ട്, കുറച്ച് മുന്നേ വന്നതാ. കറക്റ്റ് കൊല്ലമൊക്കെ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് ഓർമ്മയില്ല.
കുറച്ച് മുന്നേ വന്നതല്ലേ? ആ
എന്തായാലും കുറച്ച് മുന്നേ വന്നത് ഇവിടെ ആ മരങ്ങളും ഇതൊക്കെ ഉള്ള ആ ഒരു സമയത്താണ്.
ആ
ഇപ്പൊ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ഫുള്ളായിട്ട് മൊത്തം മാറി.
എല്ലാം മാറ്റി. ഇപ്പൊ കണ്ടാ മുമ്പൊക്കെ ഇവിടെയൊക്കെ മരം ഉണ്ടായതല്ലേ, അപ്പൊ അതൊക്കെ മൊത്തം മാറ്റിയിട്ടുണ്ട്.
ആ
അത് അവിടെ ദൂരെ കണ്ടാ നമ്മളെ കുവൈത്ത് ദിനാറിന്റെ രണ്ട് തോണി ഉണ്ടാക്കി വെച്ചിട്ട് കടലാസ് തോണി പോലെ ഉണ്ട് ഇത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇത് ഇതുപോലത്തെ സൈക്കിള് വാടക കിട്ടും, ഇലക്ട്രിക്കൽ സ്കൂട്ടറാണത്. അപ്പോൾ അതിനുള്ള പ്രത്യേക പാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല ട്രൈ.
ഇതാ ഇതാണ് ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു ഹൈലൈറ്റ്. ഇവിടെ മുമ്പ് എന്താ ഉണ്ടായിരുന്നത്? ചെടിയല്ലേ?
ആ പിന്നെ ഇതിന്റെ ഇതൊക്കെ ഒരു ബോർഡർ ചെയ്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കി.
നല്ല ഫോട്ടോസ് എടുക്കാനുള്ള, പോസ് ചെയ്യാനുള്ള നല്ല സ്ഥലങ്ങളുണ്ട്. മൊത്തം കല്ലിട്ടിപ്പോൾ. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത് ഒരുമാതിരിയുള്ള ഇഷ്ടിക അല്ലേ?
പിന്നെ പുതിയ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, കമ്മിങ് സൂൺ സൈക്കിൾ റൈഡിന്റെ.
ആ ഹാ ഹാ അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. പിന്നെ നടപ്പാതയും സൈക്കിൾ പാതയും ഒക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കടൽ പാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകണം നമുക്ക്.
ആ
അങ്ങോട്ട് ഒന്നുണ്ടല്ലോ, ഇല്ലല്ലോ.
അല്ല, അവിടെ നിന്നിട്ടേ മൊത്തത്തിൽ ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കും.
ആ ഹാ
ഉള്ളിൽ പൈസ അതിനെ കൊണ്ട് കയറിയില്ലേ.
അപ്പോൾ കുവൈത്ത് ടവറിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ചുറ്റുപാടുമാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ചെടികളും അതുപോലെ അതുപോലെ തന്നെ അവിടെ നമുക്ക് ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ ഇരുന്നിട്ട് കടൽ വീക്ഷിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു പ്രത്യേകത ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ, ആ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
സ്ട്രീറ്റ് ലൈറ്റ് സെറ്റപ്പ് ഒക്കെ മാറി. ഇതാ ഈ ബ്ലാക്ക്, ഇത് സ്ട്രീറ്റ് ലൈറ്റ് ആണ് ഈ ബ്ലാക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നും മനസ്സിലാവൂല പെട്ടെന്ന്.
ആ അതായത് നോർമലി കുവൈത്തിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇല്ല.
പിന്നെ ഒരു ബാത്റൂം ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സിസ്റ്റം.
ആ ഉണ്ട്, അത് വൈഫൈ കാർഡുള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റൂ. അതെന്താ സിസ്റ്റം എന്നുള്ളത്?
ആ എ ടി എം വേണം അത്.
ആ എ ടി എം കാർഡ് ആക്സസിൽ
ആ നോക്കാൻ വേണ്ടിട്ടല്ലേ.
ഒരു ഡിജിറ്റൽ സെറ്റപ്പിൽ ബാത്റൂം ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ പിന്നീട് പുതിയത് ഉണ്ടാക്കിയതിലുള്ള ഇതാണ് നമുക്ക് സൈക്കിള് ചവിട്ടാനുള്ളത്.
റബ്ബർ എഫക്റ്റുകൾ,
അതുപോലെ തന്നെ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള നമുക്ക് ജോഗിങ്ങിന് നടക്കാനും ഓടാനൊക്കെ ഉള്ള അതൊക്കെ പ്രത്യേകം ഉണ്ടാക്കിയിട്ടുണ്ട്.
ജോഗ് ചെയ്യാനൊക്കെ ഉള്ള.
ആ കടൽപ്പാലം കണ്ട
ഇത് ഓടുന്ന ആൾക്കാർക്കില്ലേ എത്ര കിലോമീറ്റർ ഓടിക്കുന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എണ്ണൂറ് മീറ്റർ.
ആ കിലോമീറ്റർ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നമ്മ ഇപ്പൊ ഈ വന്ന സമയത്ത് കുറച്ച് തിരക്ക് കുറവാണ്, കാരണം നോമ്പ് തുറക്കണ ആയിക്കൊണ്ട് വരുന്നുണ്ട്.
ആ ഇവിടെ പാലം.
മൂന്നര മണി ആയിട്ടുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വൈകുന്നേരം നോമ്പ് തുറക്കാനൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്നുണ്ട്. കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കളിപ്പിക്കാനൊക്കെ കുളിക്കാനും കളിപ്പിക്കാനൊക്കെ പറ്റിയ സ്ഥലം. അപ്പോൾ ഇതാണ് കാണുന്നത് സ്മാർട്ട് ബാത്റൂം. മനസ്സിലാ എന്ത് പ്രത്യേകത ഇതിൻ്റെ?
അതിനകത്ത് ആക്സസ് വൈഫൈ ആക്സസ് ആണ് കാണിക്കുന്നത്.
ആ
കോയിൻ എന്നൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ കോയിൻ്റെ ഇൻസൈഡ് ഓപ്ഷൻ എവിടെയാണെന്ന് അതവർ ക്ലോസ് ചെയ്ത പോലെ ഉണ്ട്. ഏ ആ ഇതിപ്പോ വർക്കിംഗ് ആണോ എന്നുള്ളത് അറിയില്ല, കാരണം ഈ മെന്നിൻ്റെത് ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്.
ആ കോയിൻസ് അല്ലേ? ആ അപ്പൊ ഇതാണ് സംഭവം. ഉം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നു.
ആ ഇങ്ങനൊരു സെറ്റപ്പ്, ഈസി സ്മാർട്ട് ക്ലീനർ.
ഉം
ആ ഇതിപ്പോ താൽക്കാലികമായിട്ട് മെയിൻ്റെനൻസിന് വേണ്ടി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം ഉം താൽക്കാലികം
പിന്നെ നമുക്കിതാ ഒരു പുതുതായിട്ടൊരു ചെറിയൊരു പോർഷൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കടൽ കാഴ്ചകൾ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് നല്ല ലോങ് ആയിട്ടുള്ള വേ ആട്ടോ ഈ ജോഗിങ്ങിൻ്റെത്.
ഉം ടൂറിസ്റ്റുകൾ ഇമാറാത്തികളും തോന്നുന്നുണ്ട്.
ആ അത് ഫുൾ എമറാത്തികളാണ്, എമറാത്തികൾ.
ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് കടൽ കാഴ്ചകൾ കാണാനുള്ള പുതിയൊരു ഇത് കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. അത് കടൽപ്പാലം. മനസ്സിലെ പൊളിയല്ലേ?
കടൽപ്പാലം നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
ആ സത്യം പറഞ്ഞാൽ കുവൈറ്റ് ടവറിന്റെ ശരിക്കുള്ള വ്യൂ ഇങ്ങനത്തെ സ്ഥലത്തുനിന്നാണ് കിട്ടുന്നത്. മീറ്റപ്പും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട് ക്ലബിൻ്റെത്.
ക്ലബ്ബ്
നമുക്ക് അങ്ങോട്ട് പോവാം, അതും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ വണ്ടികളുണ്ടാ ഒക്കെ സ്പോർട്സ് വണ്ടികളടാ,
കിടും, അതും പഴയ വിന്റേജ് വെഹിക്കിള്.
വിന്റേജ് ബൈക്കുകൾ. നമ്മൾ പഴയ അംബാസഡറൊക്കെ നാട്ടിൽ സൂക്ഷിക്കുന്നില്ല അതുപോലെ. ഇതൊക്കെ ഒരുപാട് മോഡൽ ചവർലൈറ്റ്, നിഷാന്, കൂടുതലുള്ള ചവർലൈറ്റിന്റെ വണ്ടിയാണ്.
തിരിച്ച് കാണിച്ചു കൊടുക്കണം.
അപ്പൊ ഈ വണ്ടിന്റെ പേര് അറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണം കേട്ടാ. വിജോ, ഏതൊക്കെ വണ്ടിന്റെ പേര് അറിയിക്ക്?
തീർച്ചയായും. ഷവർലെറ്റിന്റെ വണ്ടിയാണ്, ഇതിന്റെ പേരൊന്നും അറിയില്ല.
ഏഹ് ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും മോഡല്. ഒക്കെ സ്പോർട്സ് വണ്ടിയാണ്.
Vintage vehicle.
ഉം ഇതൊക്കെ അപൂർവമായിട്ട് ചില സമയത്ത് ഇങ്ങനെ കിട്ടുമല്ലോ കാണാന്. ഇതേത് ഇത് നമുക്ക് അറിയാതെ ഒരുപാട് വണ്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഈ വണ്ടിന്റെ ആൾക്കാരാണ് അവിടെയൊക്കെ ഇരുന്നത്. കാറിന്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. എന്നോട് പന്ത്
നമുക്ക് ആ ചെറിയ പാലൊന്ന് കാണാം.
കടൽപ്പാലം അല്ലേ?
യെസ്,
അപ്പോ നല്ല ടൈം പാസ് ഉണ്ടല്ലോ ഇവിടെ. നല്ല വൈബ്, നല്ല ക്ലൈമറ്റും കൂടിയാണ് നമ്മൾ വന്ന ഈ സമയം.
നല്ല ക്ലൈമറ്റാ ഇപ്പോ, പക്കാ ക്ലൈമറ്റ്.
അപ്പൊ സുഹൃത്തുക്കളെ, സമയം സൗകര്യമൊക്കെ ഉണ്ട് ആൾക്കാർ വന്ന് കാണണം. ഒക്കെ ഇടക്കിടക്ക് കിട്ടുന്ന ഒരു അവസരങ്ങളാണ്.
തീർച്ചയായിട്ടും.
ഇതുപോലെ ഈ വിന്റേജ് കാറിന്റെ ഇടക്കിടക്കൊക്കെ ഇവിടെ ഉണ്ടാകുന്നെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
യാ,
ഇതാ ഇവിടെയും കുറച്ച് വണ്ടികൾ ഫുള്ളാവും അല്ലേ?
ഇവിടെ ഇനി വണ്ടി വരാനുണ്ട്, ഇവിടെ ഫുള്ളാവും. നമ്മളിപ്പോ ടൈം അവർ ജസ്റ്റ് വന്നിട്ടല്ലേ ഉള്ളൂ.
ആ ആ ഹാ ഹാ
അവരെ മീറ്റപ്പിലുള്ള ടീം മൊത്തം എത്തിക്കില്ല. ഇത് രണ്ട് മൂന്ന് ഗ്രൂപ്പാന്ന് തോന്നുന്നുണ്ട് അവര്. അപ്പൊ വണ്ടിയൊക്കെ നോക്കടാ,
പഴയ വണ്ടികൾ, പഴയ വി I P
നോക്കടാ, ഇത് എന്ത് വണ്ടിയാണ് ഇതാണ്, ഞാൻ തരെ കണ്ടിട്ടില്ല.
ഇതുപോലത്തെ അല്ല. വെള്ളിയാഴ്ച അല്ലാഞ്ഞിട്ട് പോലും ഇത്ര തിരക്കുണ്ട് കേട്ടോ ടവറിനെടുക്കാൻ. എന്നാ അത് ആൾക്കാർക്ക് ഈ മാറ്റങ്ങളൊക്കെ വരുത്തതിന് ശേഷം വീണ്ടും കാണാൻ വേണ്ടി വരാൻ തുടങ്ങിയല്ലേ?
ഇവിടെ തിരക്ക് കുറവാന്ന്.
ആ
ആ
എന്നതാണ് കടൽപ്പാലം. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ സ്ഥലം.
നമുക്ക് എടുക്കണം, ഇവിടുന്ന് ഒരു വീഡിയോ ഇതെടുക്കണം കേട്ടോ.
നമുക്ക് അതിൽ കയറിയിട്ട് വന്നിട്ടായിട്ട് എടുക്കാം. അപ്പം അതുപോലെ തന്നെ ഒരുപാട് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഫിനിഷ് ആയിട്ടില്ല, മൊത്തത്തിൽ ഓപ്പൺ ആയിട്ടില്ല ഒന്നല്ലേ. ഇതെന്താണ് മനസ്സിലെ ഇതിൻ്റെ അകത്ത്? റെസ്റ്റോറൻറ്റാ
എന്താ റെന്റ്, കുട്ടികളുടെ ടോയ്സ് അങ്ങനെ റെന്റ് ചെയ്ത് കൊടുക്കൂല, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു.
കിഡ്സിൻ്റെ ആ സൈക്കിളും കാര്യങ്ങളും. അപ്പം മുമ്പ് ഈ പാലം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂക്ക് ഷർക്കിലുള്ള അതേപോലത്തെ പാലം തന്നെയല്ലേ ഇത്? പക്ഷെ അതിനേക്കാൾ വലുതും തോന്നുന്നുണ്ടല്ലോ ഇത് അല്ലേ?
കുറച്ച് ഇതുണ്ട്. ചൂണ്ടിടുന്ന ആൾക്കാരൊക്കെ ആണ് കൂടുതലും പാലത്തിന്റെ മുകളിൽ.
ഉം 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 ഉം.
ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്
വരാം.
വരാം, എൻജോയ് ചെയ്യാം. പക്ഷെ ഇത് പുതിയ പാലല്ല, ഇത് പണ്ടേയുള്ള പാലം തന്നെ, പഴയ.
പക്ഷെ ഞങ്ങൾക്കൊന്ന് ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചൂണ്ടയിടുന്ന ആൾക്കാരുണ്ട് എന്നല്ലാണ്ടേ മീനായിരിക്കും കിട്ടിയേക്കില്ലല്ലോ.
ആ
എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലുള്ള മീനുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും.
പോവാ. കടൽ കാഴ്ചകളൊക്കെ കണ്ടു പാലത്തിലേക്ക് കൂടിയിട്ടുള്ള. പിന്നെ ഇപ്പോൾ ഒരുപാട് മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒരു ടൈം പാസിന് വന്നിട്ട് മീൻ പിടിക്കുന്നതാണ്. നമുക്കും പിടിക്കാം, നിങ്ങൾക്കും പിടിക്കാം, ആർക്കും വരാം. അല്ല അർസല?
തീർച്ചയായിട്ടും.
കുറേ ആൾക്കാരൊക്കെ നോമ്പ് തുറക്കേണ്ട സമയത്ത് കൊണ്ട് ഇതാ നിർത്തി പോകുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഇപ്പോഴും ചൂണ്ടയിട്ടിവിടെ കാത്തിരിക്കുന്നുണ്ട്. വലിയ വലിയ ചെമ്മീനൊക്കെയാണ് തീറ്റ ഇടുന്നത്. ആ തീറ്റ കൊടുക്കുന്നതിന് അതിനേക്കാൾ കൂടുതൽ പൈസ ഉണ്ടാവും കിട്ടുന്ന മീനിനേക്കാളും.
ഇതെടാ ചെറിയ ചെറിയ രണ്ടുമൂന്ന് മീനെ കിട്ടി.
വേണ്ട ആൾക്കാരൊക്കെ വന്ന് കാണുക, നല്ലൊരു വൈബ് തന്നെയാണ്. എന്താ രസം അറിയാ കാണാൻ ഒക്കെ കണ്ട. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയി വരുന്നവരെല്ലാവരും സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.